മറ്റുള്ളവനുള്ളത് തട്ടിയെടുത്തും അവനെ നശിപ്പിച്ചും അവനുള്ളത് സ്വന്തമാക്കാനുള്ള മനുഷ്യന്റെ നൈസർഗികമായ ചിന്താധാരയാണ് ആദ്യം മുതലേ പാപങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. അത്യാഗ്രഹമാണ് പാപത്തിന്റെ മൂലകാരണമെന്ന് ഈ വയോധികനായ പണ്ഡിതൻ മന്ത്രിയെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലേക്ക് കടന്നു വന്നാൽ വിശുദ്ധ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ പാപത്തെക്കുറിച്ച് വളരെ ഭംഗിയായി പറയുന്നുണ്ട്. നീ മുഖപക്ഷം കാണിച്ചാൽ നീ പാപം ചെയ്യുന്നു. വിശുദ്ധ വേദപുസ്തകത്തിന്റെ ആദ്യ ഭാഗത്ത് ആദ്യ മാതാപിതാക്കളെ കുറിച്ച് പഠിക്കുമ്പോൾ കൽപ്പന ലംഘനമാണ് പാപമെന്ന് നാം മനസ്സിലാക്കുന്നു. യാക്കോബ് ശ്ലീഹ.